എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ പതിനാല് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പതിനാല് ദിവസം പിന്നിട്ടിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം പോലും നടന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് നമ്മൾ ആരെയാണ് കുറ്റം പറയേണ്ടത്, ആരോടാണിത് ചോദിക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു നാച്ചുറൽ കലാമിറ്റി നടന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലത്തെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു എന്ന് പറയുന്നത് വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ്. കാരണം നാച്ചുറൽ കലാമിറ്റീസ് ഏത് നേരവും എവിടെ വേണേലും എങ്ങനെ വേണേലും സംഭവിക്കാം. അങ്ങനെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് നടക്കാം, ആൾക്കാരില്ലാത്ത സ്ഥലത്ത് നടക്കാം. ആൾക്കാരുള്ള സ്ഥലത്ത് രക്ഷാപ്രവർത്തകർ വന്ന് തെരച്ചിൽ നടത്തും, എല്ലാവിധ മാക്സിമം ജനങ്ങളെ ജീവനോടെ രക്ഷിക്കാൻ നോക്കും. ഇനി അഥവാ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ ബോഡി എടുക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. എന്നാൽ ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ ശോചനീയമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ആകെ അർജുൻ്റെ ബന്ധുവായ ജിതിനും കുറച്ച് മീഡിയ പ്രവർത്തകരും മാത്രമാണുള്ളത്. അതോടൊപ്പം തന്നെ ആ നാഷണൽ ഹൈവേ പുനർസംഘടിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ പുനർനിർമ്മാണ പ്ര പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മഴ ഇച്ചിരി കുറവുണ്ട്, അതുകൊണ്ടൊക്കെ ആ കാര്യങ്ങളൊക്കെ ദ്രുതഗതിയിൽ നടത്താം എന്നുള്ള തീരുമാനത്തിലാണോ അവരെന്ന് എനിക്ക് സംശയമുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, ഇത് ഈ ന്യൂസ് കേട്ട മുതൽ എല്ലാ മലയാളികളും ഓരോരുത്തരും അവരുടെ കുടുംബക്കാരേക്കാൾ അധികം ജനങ്ങൾ കാത്തിരുന്ന ഒരു നിമിഷമുണ്ട്. അർജുനെ ജീവനോടെ ഒന്ന് കിട്ടണം എന്ന് പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നാൽ ഈ സമയത്ത് എനിക്ക് അടി കൊടുക്കണമെന്ന് തോന്നിയതുള്ളത് മീഡിയക്കാർക്കും ഈ ബെൻസ് ഭാരത് ബെൻസിൻ്റെ ആൾക്കാർക്കിട്ടുമാണ്. ഇതുപോലെ നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരെ എന്താണ് ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ടൺ ഭാരം വന്ന് ഇടിച്ചാൽ അത് നിരങ്ങത്തില്ല പോവത്തില്ല എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി. ചിലപ്പോൾ ആയിരിക്കാം, എന്നിരുന്നാൽ പോലും അവർ പറഞ്ഞ ആ ഒരു ന്യൂസ് എല്ലാവരിലേക്കും എത്തി, എല്ലാവരും പ്രതീക്ഷകൾ കൊടുത്തു. അതോടൊപ്പം തന്നെ എല്ലാ ഡ്രൈവർമാരൊക്കെ പറഞ്ഞു അവിടെ ഭക്ഷണം സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിച്ചു. ഞാനടക്കം വിശ്വസിച്ചു, അർജുൻ അവിടെ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ടാവും, അതോടൊപ്പം നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കും, രക്ഷാപ്രവർത്തനം ചെല്ലുമ്പോൾ ജീവനോടെ കിട്ടും, അങ്ങനെ കിട്ടണേന്ന് ഓരോ ദിവസവും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് മുമ്പോട്ട് പോയത്. അർജുനൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് ഓരോ മലയാളികളും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്നാൽ അതിനൊക്കെ ഘടകവിരുദ്ധമായിക്കൊണ്ട് രക്ഷാപ്രവർത്തനം ഈ നില നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശോചനീയമെന്നല്ലാതെ എന്തു പറയാൻ. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് ഈ പട്ടാളക്കാർ. പട്ടാളക്കാർ വന്നിട്ട് അവർക്ക് നേരെ ചൊവ്വേ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, നേവിക്കാർക്ക് പറ്റുന്നില്ല, സ്കൂബ ഡൈവേഴ്സ് വന്നു, അവർ വരുന്നു, ഇവർ വരുന്നു, ഓരോരുത്തർ വരുന്നു, അജിത് ഇസ്രായേൽ എന്നൊക്കെ പറയുന്ന അങ്ങനെ സന്നദ്ധ പ്രവർത്തകരൊക്കെ വരുന്നു, അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കടലിൽ മത്സ്യത്തൊഴിലാളികളായിട്ടിരുന്ന ആൾക്കാരെ കൊണ്ടുവരുന്നു, ഇവരെ കൊണ്ടൊന്നും സാധിക്കില്ല. അതുപോലെ അടിയൊഴുക്ക് ആ ഗംഗാവലി പുഴയ്ക്കുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എനിക്കൊരു സംശയമാണ്, എൻ്റെ സംശയമാണ്, നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം ഈ പട്ടാളക്കാരെന്ന് പറയുന്ന വ്യക്തികൾ ഇതുപോലുള്ള എന്ത് കലാമിറ്റീസ് ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെ സംഭവങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ അതിർത്തി കാക്കുന്ന റെസ്പെക്റ്റീവായിട്ടുള്ള സോൾജേഴ്സാണ് അവരെല്ലാം. അവരെ ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. എന്നാൽ ഇവരെ പോലുള്ള പട്ടാളക്കാരാണ് ഇവരുടെ രക്ഷാപ്രവർത്തനം വന്നപ്പോൾ അവരുടെ കയ്യിൽ നിൽക്കില്ല. അല്ലെങ്കിൽ അവിടുത്തെ സ്കൂബ ഡൈവേഴ്സ് എഴുതി കൊടുത്തു, എന്താ എഴുതി എഴുതി തരണം ഞങ്ങൾക്ക്, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തേലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന നിലയ്ക്ക്. അങ്ങനെയാണ് എങ്കിൽ ഇങ്ങനെയുള്ള ഇത് ഇനിയും ഇതുപോലുള്ളൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന് ആരും തന്നെ ഉണ്ടാവില്ല. അത് വളരെ ഭീതി ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ പട്ടാളക്കാരും ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവരുടെ വിശ്വാസത്തിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ആ തലത്തിൽ ഇവർ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല. അതിൽ അതിലും ശോചനീയമാണ് ഇപ്പോൾ അവിടുത്തെ റോഡിൻ്റെ പണി നല്ല രീതിയിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കാരണം അവരുടെ നാഷണൽ ഹൈവേ ആണ്, അവർക്ക് തുറന്നു കൊടുത്തു വിടണം, എന്തെങ്കിലും ചെയ്യണം, എന്താ എന്തേലും ആയിക്കൊള്ളട്ടെ. അതിൻ്റെ ഇടയിൽ ഈ ലക്ഷ്മൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ചായക്കട ഇരുന്ന ഭാഗത്തു നിന്ന് ലക്ഷ്മണനും ആ കുടുംബത്തിലെ അംഗങ്ങളെ അവർ കണ്ടെടുത്തു. എന്നാൽ പറയുന്നു, അർജുൻ എന്ന വ്യക്തിയും ആ ചായക്കടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സ്ഥലത്തു നിന്ന് വേണം തെരച്ചിൽ നടത്താൻ. ഇവിടെ എന്തു പറ്റി? ലക്ഷ്മണൻ കുടുംബത്തെ തെരഞ്ഞെടുത്തതിന് ശേഷം അവിടെ ഇവിടുന്നുള്ള മണ്ണെല്ലാം കൊണ്ട് അവിടെ കൊണ്ടിട്ടു. ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തണമെങ്കിൽ അതിലും വലിയ റിസ്ക് എന്നോർത്തൊക്കെ. അതിനുശേഷം ഇസ്രായേൽ എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ അധിക്ഷേപം, അയാൾ പറഞ്ഞു ഇയാൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്, അതൊക്കെ വളരെ ശോചനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാരാണ് ആ മണ്ണിനടിയിൽ. അർജുൻ മാത്രമല്ല, മറ്റ് കർണാടകത്തിലുള്ള മാംഗ്ലൂരിലുള്ള മറ്റു വ്യക്തികളും ഉണ്ട്. അവരുടെ ആൾക്കാരൊക്കെ അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണേ എന്നുള്ള രീതിയിൽ അവർ കൈകൂപ്പി നിൽക്കുന്നത് കാണുമ്പോൾ അവർക്ക് എങ്ങനെ ഈ സർക്കാരിനൊക്കെ കണ്ണടയ്ക്കാൻ തോന്നുന്നു എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇന്ന് രക്ഷാപ്രവർത്തനം ഒന്നും തന്നെ നടക്കുന്നില്ല എന്നത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്തണം എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അത് എത്രയും വേഗം സാധിക്കണമെന്ന് തന്നെയാണ് പ്രാർത്ഥനയും. അതിനവർക്ക് കഴിയട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. ഇതാരെ വേദനിപ്പിക്കാനോ ഇൻസൾട്ട് ചെയ്യാനോ പറയുന്നല്ല. എന്നെ പോലെ ഒരു സാധാരണക്കാർക്ക് ഇതൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ നമുക്ക് നമ്മൾ കോമൺ ആയിട്ട് ആരായാലും ചിന്തിച്ചു പോകും. അത് തന്നെ ഞാൻ എക്സ്പ്രസ് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.